നിർഭയരായി മറ്റുള്ളവരെ സ്നേഹിക്കാനാണ് ഉണ്ണിമിശിഹ സമൂഹത്തെ പഠിപ്പിക്കുന്നതെന്ന് mananthavady രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം. മുള്ളൻകൊല്ലി സെന്റ് മേരീസ് ഫൊറോനയ്ക്ക് കീഴിലുള്ള പന്ത്രണ്ട് ഇടവകകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ gloria രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് സന്ദേശ റാലിയും സംഗമവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
പുൽപ്പള്ളിയിൽ നടന്ന ഐക്യ ക്രിസ്തുമസ് റാലി ശ്രദ്ധേയമായി. പുൽപ്പള്ളി മുള്ളൻകൊല്ലി ഫൊറോനയിലെ പന്ത്രണ്ട് ഇടവകൾ ചേർന്ന് നടത്തിയ gloria രണ്ടായിരത്തി ഇരുപത്തിനാല് ഐക്യ ക്രിസ്തുമസ് ആഘോഷം വേറിട്ട കാഴ്ചയായി മാറി. ഇത്രയധികം ക്രിസ്തുമസ് പാപ്പമാർ പുൽപ്പള്ളിയിൽ ഒത്തുകൂടിയത് ഇതാദ്യമായാണ്. വിശ്വാസ സമൂഹം ഒഴുകിയെത്തുകയായിരുന്നു. കൃപാലയ സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി താഴെങ്ങാടി ചുറ്റി ടൗൺ തിരുഹൃദയ പള്ളിയിൽ സമാപിച്ചു. mananthavady രൂപതാ സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം സന്ദേശ റാലിയും സംഗമവും ഉദ്ഘാടനം ചെയ്തു. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും പ്രതീകമാണ് ക്രിസ്തുമസ് എന്ന് പിതാവ് സംഗമത്തിൽ പറഞ്ഞു.
നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സമ്മാനം, ഈശോ ആകുന്ന സമ്മാനം, മറ്റൊരു വാക്ക് പറഞ്ഞാൽ ഇമ്മാനുവേൽ ആകുന്ന സമ്മാനം, ദൈവം നമ്മോട് കൂടെ എന്ന സമ്മാനം, ഈ സമ്മാനത്തെ ഉള്ളിലേക്ക് സ്വീകരിക്കാൻ, ആത്യന്തികമായി ആത്മാർത്ഥമായി സ്വീകരിക്കാൻ നമ്മെ പ്രചോദിപ്പിക്കുകയാണ് ഈ ക്രിസ്മസ് ആഘോഷം. ഇതിന്റെ സന്തോഷം എത്ര ആഴത്തിൽ ക്രിസ്തുവിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നുവോ അതനുസരിച്ചാണ് ഇതിന്റെ സന്തോഷം വലുതാകാൻ പോകുന്നത്. നിങ്ങൾക്കറിയുമോ, നമ്മളൊക്കെ ഇപ്പോൾ ഉടനെ നമ്മുടെ വീടുകളില്, ദേവാലയങ്ങളില്, സ്ഥാപനങ്ങളിലൊക്കെ പുൽക്കൂട് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണിത്. ആദ്യത്തെ പുൽക്കൂട് എന്നാണ് ഉണ്ടായത് എന്ന് നിങ്ങൾ പലർക്കും അറിഞ്ഞുകൂടാ. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഇറ്റലിയിലെ ഗ്രേച്ചിയോ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തില് ഒരു ഗുഹയിലാണ് ആദ്യത്തെ പുൽക്കൂട് രൂപപ്പെടുത്തിയത്. അത് ആരായിരുന്നു എന്നറിയോ ഉണ്ടാക്കിയത്? വിശുദ്ധ ഫ്രാൻസിസ് അസിസി.
യേശുവിനെ മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ നാം പരിശ്രമിക്കണമെന്ന് പുൽപ്പള്ളി ടൗൺ തിരുഹൃദയ ഇടവക ദേവാലയ വികാരി ഫാദർ ജോർജ് മൈലാടൂർ ഷെക്കീന ന്യൂസിനോട് പങ്കുവച്ചു.
ദൈവം മനുഷ്യന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചപ്പോൾ നടന്നതാണ് ക്രിസ്മസ്. തന്റെ സൃഷ്ടിക്ക് വേണ്ടി സൃഷ്ടാവ് ദൈവത്വം പോലും ത്യാഗം ചെയ്തതിന്റെ ഓർമ്മ. ഇതുപോലെ നമ്മളും ബാക്കിയുള്ളവരുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചുകൊണ്ട് അവരുടെ സന്തോഷത്തിന് വേണ്ടി എന്തെങ്കിലും ത്യാഗം ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ അത് നമ്മുടെ ക്രിസ്മസ് പ്രായോഗികമായിട്ട് തീരുകയാണ്. അതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടതും. ഇതാണ് എൻ്റെ ക്രിസ്മസ് സന്ദേശം.
നൂറുകണക്കിന് ക്രിസ്തുമസ് പാപ്പമാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയുള്ള റാലി കാണാൻ ടൗണിലും ആയിരങ്ങൾ തടിച്ചുകൂടി. നൂറോളം ക്രിസ്തുമസ് പാപ്പമാരും വാദ്യമേളങ്ങളും ഫൊറോന ദേവാലയമൊരുക്കിയ പുൽക്കൂട് ടാബ്ലോയും റാലിയെ ചേതോഹരമാക്കി. പന്ത്രണ്ട് ഇടവകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഗായകർ അവതരിപ്പിച്ച കരോൾ ഗാനം വ്യത്യസ്തത നിറഞ്ഞതായിരുന്നു.
ക്രിസ്മസ് ഗാനം പാടി സമ്മാനങ്ങൾ നേടി ആനന്ദിക്കാമീ രാവിൽ പാടിടാം.
മഞ്ഞു പെയ്യും രാവിൽ നാഥന് സ്തുതികൾ പാടാം. തപ്പുകൾ തകിലുകൾ തമ്പുരുമേളം സ്തുതികൾ കരഘോഷം.
ചടങ്ങിൽ വെച്ച് പിതാവ് ക്രിസ്തുമസ് കേക്ക് മുറിച്ച് പങ്കുവച്ചു. ഫാദർ ബിജു മാവറ, ഫാദർ ജെയിംസ് പുത്തൻപറമ്പിൽ, ഫൊറോന വികാരി ഫാദർ ജസ്റ്റിൻ മൂന്നനാൽ നേതൃത്വവും doctor Saju Kollappally A K C C global സമിതി അംഗം gloria രണ്ടായിരത്തി ഇരുപത്തിനാല് മുള്ളൻകൊല്ലി ഫൊറോന സംയുക്ത ക്രിസ്തുമസ് ആഘോഷ പൊതുചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. Shekinah news, Wayanad.